നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരം ആൻഡേഴ്സൺ Talisca Al Nassr വിട്ടു. അദ്ദേഹം ടർക്കിഷ് ലീഗിലേക്ക് ചേക്കേറുന്നു. പകരമാര് Al Nassr പകരക്കാരനെ കൊണ്ടുവരുമോ, പകരമാര് എന്നുള്ള ചോദ്യത്തിന് ഏതാണ്ട് ഉത്തരവായിരിക്കുന്നു. Al Nassr യൂറോപ്യൻ വമ്പന്മാരുടെ നിരയിൽ നിന്ന് ഒരു യുവ സൂപ്പർ താരത്തെ സ്വന്തമാക്കാനായിട്ട് ശ്രമം നടത്തുന്നു എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത് ഫബ്രീസിയോ റൊമാനോയാണ്. യെസ്, ബയർ ലെവർക്യൂസന്റെ 24-കാരനായ താരം സ്ട്രൈക്കർ വിക്ടർ ബോനിഫസിനെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ Al Nassr ശ്രമങ്ങൾ നടത്തുന്നത്. നൈജീരിയൻ സൂപ്പർ താരമാണ്. ഓൾറെഡി അവർക്ക് വേണ്ടി 11 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 2023 മുതൽ ബയർ ലെവർക്യൂസനിലാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫബ്രിസിയോയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Understand Al Nassr have started official talks for Victor Boniface as new striker. So official ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു വിക്ടർ ബോണിഫസിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി. Negotiations on with Bayer Leverkusen for the Nigerian striker to replace Talisca. ടാലിസ്കയ്ക്ക് പകരക്കാരനായിട്ട് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ബയർ ലെവർക്യൂസനോട് നെഗോസിയേഷൻസ് ആരംഭിച്ചു കഴിഞ്ഞു. മറ്റൊരു കാൻഡിഡേറ്റ് ജോൺ ഡ്യൂറനെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ആസ്റ്റൺ വില്ല അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ വിക്ടർ ബോണിഫേസിനെ എത്തിക്കാൻ വേണ്ടി Al Nassr ഇപ്പോൾ കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ്. ഒഫീഷ്യൽ ടോക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് Italian football journalist Fabrizio Romano സ്ഥിരീകരിക്കുന്നത്. ഈ സീസണിൽ വിക്ടർ ബോണിഫസിന്റെ ഒരു പ്രകടനം എന്ന് പറഞ്ഞാൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 3 കളികൾ കളിച്ച് ഒരു ഗോൾ നേടി. ബുണ്ടസ് ലീഗയിൽ 10 കളികളിൽ നിന്ന് 6 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. DFL super കപ്പിൽ ഒരു കളി, അതിൽ അദ്ദേഹം ഗോൾ അടിക്കുകയും ചെയ്തു. അങ്ങനെ മോശമല്ലാത്ത പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു താരത്തെയാണ് ഇപ്പോൾ Al Nassr സ്വന്തമാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. ഇത് ഈ ട്രാൻസ്ഫർ ജാലകത്തിന്റെ അവസാന ദിനങ്ങളാണ്, അവസാന മണിക്കൂറുകളാണ്. സോ നീക്കങ്ങൾക്ക് അതിവേഗമുണ്ടാവുക സ്വാഭാവികമാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.